'മി ദ് ഡാർക്ക്' ചിത്ര പ്രദർശനം ആരംഭിച്ചു. ഇമ്മാനുവൽ മെറ്റിൽസിന്റെ ഇരുണ്ട തൊലിയുടെ രാഷ്ട്രീയം പറയുന്ന 'മി ദ് ഡാർക്ക്' ചിത്രകലാ പ്രദർശനം കേരള ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ ആരംഭിച്ചു. സാഹിത്യകാരൻ പ്രൊഫസർ വി ജി തമ്പി ഉദ്ഘാടനം ചെയ്തു.
ഒരു കൾച്ചറൽ ആക്ടിവിസ്റ്റാണ് ശരിക്കും. ഒരു ആക്ടിവിസമാണിത്. ഒരു കലാകാരിയുടെ ആക്ടിവിസം എങ്ങനെയാണ് നടക്കുക? അവൾ അവളെ ഏറ്റവും കൂടുതലായിട്ട് അവളെ വേദനിപ്പിക്കുകയും അവളെ അവളെ സങ്കടപ്പെടുത്തുകയും അവൾക്ക് രോഷം ഉണ്ടാക്കുകയും ചെയ്യുന്ന കാര്യങ്ങളോടുള്ള അവളുടെ ആ, പ്രതികരണങ്ങൾ, അതിനൊരു സ്വരു രൂപം കൊടുക്കുകയാണ് ശരിക്കും ഈ ഒരു ആക്ടിവിസത്തിൽ. ഒരു കലാകാരിക്ക് മാത്രം ചെയ്യാവുന്ന ഒരു ആക്ടിവിസം ഇവിടെ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു സംസ്കാരത്തിന്റെ ഒരു ഒരു ഡയലോഗ് ഈ ചിത്രങ്ങളുമായിട്ട് നടക്കുന്നതായിട്ട് കാണാൻ പറ്റും. ആ, ഒരുപാട് മുറിയണം, മരിക്കണം, ഞെരിഞ്ഞിൽ മെത്തയിൽ കിടക്കണം, ഒരു സ്ത്രീ ജന്മം പൂർത്തിയാക്കുവാൻ എന്ന് ഞാനൊരു കവിതയിൽ എഴുതിയിട്ടുണ്ട്.
ചിത്രകാരികളായ ശ്രീജ പള്ളം, മറിയം ജാസ്മിൻ, ഗ്രാമിക പ്രസിഡന്റ് പി കെ കിട്ടൻ, ആർട്ടിസ്റ്റ് ആന്റോ ജോർജ്, കുറേറ്റർ രഞ്ജു ലീഫ് തുടങ്ങിയവർ സംസാരിച്ചു. ബഹുഭാഷാ കവിയും ചിത്രകാരിയുമായ കുഴിക്കാട്ടുശ്ശേരി നിവാസി എമ്മയുടെ 'മി ദ് ഡാർക്ക്' എന്ന ശീർഷകത്തിലുള്ള പരമ്പരയിലെ ഇരുപത്തിയഞ്ച് ചിത്രങ്ങളുടെ ആദ്യ പ്രദർശനമാണിത്. പതിനേഴ് വരെ പ്രദർശനം തുടരും.